ഇന്ന് എൻ്റെ കൂടെയുള്ളത് പോലീസിലുള്ള പല ആളുകളും തുറന്നു പറയാൻ മടിക്കുന്ന ചില കാര്യങ്ങൾ സധൈര്യം തുറന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ സസ്പെൻഷനിലായി വൈറലായ ഒരു CPO ആണ്. നമസ്കാരം സർ.
നമസ്കാരം.
എന്താണ് സസ്പെൻഷന്റെ റീസൺ ഇപ്പോൾ കിട്ടിയത്?
ഇപ്പോൾ കിട്ടിയതെന്ന് പറഞ്ഞത് ഞാൻ നമ്മുടെ ആലുവയിലെ മങ്കമാലിയിലെ ഒരു DYSP ഗുണ്ടയുടെ വിരുന്ന് സ്വീകരിച്ച വിഷയത്തിൽ സസ്പെൻഷനായിരുന്നു. അപ്പോൾ അദ്ദേഹം 3 ദിവസം കൂടെ മാത്രം റിട്ടയർ ആവാനുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത നടപടി വന്നു. പക്ഷേ പോലീസിനകത്ത് ഒരുപാട് ഈ ഗുണ്ടാ ബന്ധമുള്ളവരും ഒരുപാട് പേര് ഇപ്പോഴും സർവീസിന് 10, 20, 30 വർഷം സർവീസുള്ള ആളുകൾ ഉണ്ടായിരിക്കുമ്പോഴാണ് ഇത്. അപ്പോൾ അവരെ പുറത്താക്കാതെ ഈ റിട്ടയറായി പോകുന്ന ആളെ പുറത്താക്കിയത് കൊണ്ട് മാത്രം സിസ്റ്റം വൃത്തിയാവില്ല.
ശരിയാണ്.
അപ്പോൾ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രിക്കൊരു കത്തെഴുതി മെയിൽ ചെയ്തിരുന്നു. ആ കത്തിൻ്റെ പകർപ്പ് ഞാൻ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ പേരിലാണ് സസ്പെൻഷൻ.
അപ്പം ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കുറ്റകരമായിട്ട് പറയുന്നത് ഒരു പോലീസ് സേനയിൽ ഇരുന്നു കൊണ്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതി എന്നതുകൊണ്ടാണോ അതോ അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു എന്നതുകൊണ്ടാണോ?
ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് പ്രോപ്പർ ചാനലിലല്ലാതെ കത്തെഴുതി, അതായത് ഉചിത മാർഗേണ നമ്മൾ CIക്ക് കൊടുത്ത് CI DYSPക്ക് കൊടുത്ത് അങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് കത്ത് എത്തേണ്ടത്. അതല്ലാണ്ട് നേരിട്ട് അയച്ചു എന്നുള്ളതാണ് ഒരു കാരണമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ അതിൽ പരാമർശിച്ചിരിക്കുന്ന മേലുദ്യോഗസ്ഥർ, എൻ്റെ സ്റ്റേഷനിലുണ്ടായ രണ്ട് അനുഭവങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ മേലുദ്യോഗസ്ഥർക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങൾ.
സോഷ്യൽ മീഡിയയിൽ ഉന്നയിച്ചു എന്നുള്ളതാണോ അതോ
ഈ മുഖ്യമന്ത്രിക്കുള്ള കത്തിൽ
കത്തിൽ ഉന്നയിച്ചു? ആസ് എ പേഴ്സൺ അല്ലെങ്കിൽ ഒരു ഹോണസ്റ്റ് പേഴ്സൺ സാറിന് തോന്നുന്നുണ്ടോ ഇതൊരു ഉചിതമായിട്ടുള്ള ഒരു സസ്പെൻഷനാണ്, ഞാനിത് അർഹിക്കുന്നുവെന്ന്?
സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഈ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ CIയെ കുറിച്ചിട്ടും DYSPയെ കുറിച്ചിട്ടും DGPയെ കുറിച്ച് വരെ എഴുതിയിട്ടുണ്ട്. അന്നൊന്നും സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഇതിപ്പോൾ ഗുണ്ടയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് സസ്പെൻഷൻ കിട്ടിയത്.
സാറ് സസ്പെൻഷൻ കിട്ടിയ പാടെ തന്നെ അതും പോസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്, എനിക്ക് സസ്പെൻഷൻ കിട്ടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞ ഒരു റിബൽ നടപടിയായിരുന്നോ?
പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഉടനെ തന്നെ, ഉടനെ എന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾക്കകം തന്നെ സസ്പെൻഷന് വേണ്ടിയുള്ള നീക്കം നടക്കുന്നതായിട്ട് അറിയുന്നു. തിരുവനന്തപുരത്ത് നിന്ന് എൻ്റെ വിവരങ്ങൾ, ഞാൻ എന്ന് ആറന്മുള എത്തി അല്ലെങ്കിൽ പത്തനംതിട്ട എത്തി എന്ന വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിവരങ്ങൾ നമ്മുടെ ഇന്റലിജൻസ് കളക്ട് ചെയ്യുന്നത് എന്നോട് തന്നെയാണ്. എന്നെ വിളിച്ചിട്ട് ചോദിക്കും എന്നാ വന്നത്, അപ്പം രേഖകളൊക്കെ കൊടുക്കാൻ വേണ്ടി.
എവിടെ എത്തി?
അപ്പോൾ തന്നെ നമുക്ക് പണി വരുന്നുണ്ടെന്ന് മനസ്സിലായിരുന്നു. പിന്നെ ആ സമയത്ത് തന്നെ അതിൻ്റെ അടുത്ത ദിവസമാണ് ഞാൻ മറ്റേ പോലീസിലെ ആത്മഹത്യകളുടെ ഒരു എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഒരു പോലീസുകാരനെ എങ്ങനെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നതെന്നുള്ള പോസ്റ്റും കൂടി ഇട്ടിരുന്നു. അത് ഇട്ട് അപ്പോൾ പ്രോസസ്സ് നടക്കുന്നുണ്ടെന്ന് അറിയാമായിരുന്നു, നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നുണ്ട്. പക്ഷേ ഇത് ജനങ്ങൾ അറിയണമെന്ന് എനിക്കുണ്ട്. കാരണം സസ്പെൻഷൻ കിട്ടിയ കാരണം സാധാരണഗതിയിൽ സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു നാണക്കേടായിട്ടാണ് ആൾക്കാർ എടുക്കാറുള്ളത്. മിക്കവാറും പോലീസുകാർ കൈക്കൂലി കേസോ അല്ലെങ്കിൽ കേസിലെ വീഴ്ചകളോ അങ്ങനെ എന്തെങ്കിലും പേരിൽ സസ്പെൻഷൻ ആകുമ്പോൾ അവരെ സംബന്ധിച്ച് നാട്ടിലും ജനങ്ങളെയും ഫേസ് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് പോലീസ് സ്റ്റേഷനിൽ തന്നെ. എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്തത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ പേരിലാണ് എനിക്ക് സസ്പെൻഷൻ. അത് ഞാൻ അഭിമാനമായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ട് കൂടിയാണ് ആ അഭിമാനം നമ്മുടെ സുഹൃത്തുക്കളായിട്ട് പങ്കുവച്ചത്.